ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ലോകം രണ്ട് ചേരികളിൽ നിന്നായി പോരാടിയ യുദ്ധമായിരുന്നല്ലോ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ. ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അനേക സംഭവങ്ങളും യുദ്ധങ്ങളും കണ്ടുപിടുത്തങ്ങളും ആ കാലയളവിൽ ഉണ്ടായിട്ടുള്ളതായി എഴുതപ്പെട്ട യുദ്ധചരിത്ര രചനകളും മറ്റും പലപ്പോഴായി പലയിടങ്ങളിലായി നാമെല്ലാം വായിച്ചിട്ടുള്ളതായിരിക്കാം. പക്ഷേ എഴുതപ്പെടാതെ പോയ ചരിത്ര സംഭവങ്ങളായിരിക്കും കൂടുതലായിട്ടും ഉണ്ടായിട്ടുണ്ടാവുക എന്നത് ചരിത്രത്തിൻ്റെ മറ്റൊരു വിരോധാഭാസം. യുദ്ധമുഖത്തെ അനുഭവങ്ങൾ വളരെയധികം വിവരണാതീതമാണെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ട് ചേരികളിൽ യുദ്ധം ചെയ്യേണ്ടി വന്ന സൈനികരുടെ പ്രധാന വെല്ലുവിളിയായിരുന്നു തങ്ങളുടെ രാജ്യത്തെ കാലാവസ്ഥയ്ക്കെതിരായി മറ്റൊരു രാജ്യത്ത് പരിചയമില്ലാത്ത കാലാവസ്ഥയോടും ഭൂപ്രകൃതികളോടും മല്ലിട്ട് പോരാടുക എന്നത്. യുദ്ധം ചെയ്യാതെ തന്നെ ഉൾവനങ്ങളിലും മരുഭൂമികളിലും പർവ്വത കുന്നുകളിലും വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ മരിച്ചവരുടെ കണക്കുകൾ, യുദ്ധങ്ങളിൽ മരണപ്പെട്ട യോദ്ധാക്കളുടെ കണക്കുകളും ചേർത്ത് വെച്ചാൽ ഒരുപക്ഷെ അത് ഔദ്യോഗിക കണക്കുകളുടെ ഇരട്ടിയിലേറെ ഉണ്ടാവാം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അച്ചുതണ്ട് ശക്തികളിലെ പ്രധാന രാജ്യമായ ജപ്പാന്റെ സൈന്യത്തെ മുപ്പത്തൊമ്പതാം ട്രൂപ്പിൽപ്പെട്ട ഓസ്ട്രേലിയൻ സൈന്യത്തിന് പിടിച്ചു നിർത്താൻ സാധ്യമായി അവർക്ക് സഹായമായി fuzzy wuizy ഏഞ്ചൽസിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ്. Fizzy വ്യൂസി angeles, നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം. The mysterious universe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മൂന്നാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അച്ചുതണ്ട് ശക്തികളിലെ പ്രധാന രാജ്യമായ ജപ്പാന്റെ സാമ്രാജ്യത്വ അധിനിവേശങ്ങൾ കൂടുതലായും കിഴക്ക് ഭാഗത്തെ രാജ്യങ്ങളോടായിരുന്നു. അതിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ചൈനയ്ക്ക് ശേഷം നേരിടേണ്ടി വന്നത് ഇന്തോനേഷ്യക്കും australia ക്കുമാണ്. തങ്ങളുടെ കോളനികളിലെ കടന്നാക്രമണം ചെറുക്കാൻ ബ്രിട്ടീഷ് സൈന്യം കഴിവതും പരിശ്രമിച്ചുവെങ്കിലും australia യുടെ ഭാഗമായിരുന്ന പപ്പുവ ന്യൂഗിനിയയുടെ പടിഞ്ഞാറ് ഭാഗം വരെ മുന്നേറിയ ജപ്പാൻ സൈന്യത്തെ പിടിച്ചു നിർത്തിയത് പപ്പുവ ന്യൂഗിനിയയിലെ മുപ്പത്തൊമ്പതാം ഗ്രൂപ്പിൽപ്പെട്ട ഓസ്ട്രേലിയൻ സൈന്യമായിരുന്നു. ന്യൂഗിനിയൻ ആദിവാസികളായിരുന്ന പപ്പുവ ഗോത്രവർഗ്ഗക്കാരായിരുന്നു ചതുപ്പ് നിലങ്ങളാലും പകൽപോലും ഇരുളാർന്ന അതിനിഗൂഢത നിറഞ്ഞ കാടുകളിൽ വഴിതെറ്റാതെ അവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചത്.
പസഫിക് കടലിലെ മീൻപിടുത്തവും കാനന വിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനമാർഗം പുലർത്തിയിരുന്ന ഇവർക്ക് യുദ്ധം വരുത്തിയ വിനകൾ ചെറുതൊന്നുമല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എംപയറായിരുന്ന ബ്രിട്ടന്റെ ഭരണത്തിന് കീഴിലുള്ള australia യുടെ പരമാധികാരത്തിൽ അന്നും ഇന്നുമുള്ള ഈ പ്രദേശം നശിപ്പിക്കുക എന്നത് ജപ്പാന്റെ അജണ്ടയിൽ പ്രധാനമായിരുന്നു എന്നതാണ് കാരണം. കൂടാതെ പപ്പുവ ന്യൂഗിനിയക്കാരുടെ പ്രധാന ഗ്രാമങ്ങളെല്ലാം തന്നെ kokkoda ട്രാക്കിൻ്റെ വഴിയിലായിരുന്നു. അതുപോലെ australia യുടെ പ്രധാന തുറമുഖങ്ങളിലൊന്നായ പോർട്ട് മൊസർബിയയിലേക്കും വളരെ വേഗം തന്നെ കടക്കുവാൻ ഈ track വഴി സാധിക്കും. എന്തു വില കൊടുത്തും ഈ track വിട്ടുകൊടുക്കില്ലെന്ന് ഓസ്ട്രേലിയൻ സൈന്യവും തീരുമാനിച്ചിരുന്നു. അതോടൊപ്പം മറ്റു ഭാഗങ്ങളുടെ സംരക്ഷണവും സഖ്യസേനയ്ക്ക് വെല്ലുവിളി ഉയർത്തിയിരുന്നു. യുദ്ധസാധനങ്ങൾ ക്യാമ്പുകളിൽ എത്തിക്കുന്നതും യുദ്ധമുഖത്ത് പരിക്കേൽക്കുന്നവരെ കാടുകളിലെ ചികിത്സാ കൂടാരങ്ങളിൽ എത്തിക്കുക എന്നതും ഒരു തലവേദന നൽകുന്ന ജോലികളായിരുന്നു സൈനിക നേതൃത്വത്തിന്. അതിനവർ കണ്ടെത്തിയത് പപ്പുവവാസികളെ തന്നെയായിരുന്നു. നാവിക കപ്പലുകളിൽ നിന്ന് വരുന്ന സാധനങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും പരിക്കേറ്റവരെ ക്യാമ്പുകളിൽ എത്തിക്കുകയും ചെയ്യുന്ന ഇവരുടെ പ്രധാന കൂലി വയറുനിറയെ ആഹാരം. പതിനായിരത്തോളം പേരെ ഈ ജോലികൾക്ക് സൈന്യത്തിലെടുക്കുക വഴി സഖ്യസേനകൾക്ക് ഒരു ലക്ഷത്തോളം സൈനികർ ഉണ്ടായിരുന്ന ജപ്പാൻ സൈനികരുടെ അധിനിവേശം ചെറുത്തു നിൽക്കാനായി. കാരണം ആ ഭൂപ്രകൃതിയുടെ വ്യതിയാനങ്ങൾ fuzzy wuizy ഏഞ്ചൽസിനോളം മറ്റാർക്കും അറിയാൻ കഴിയില്ലല്ലോ. യഥാർത്ഥത്തിൽ മുപ്പത്തൊമ്പതാം സൈനിക സംഘത്തിലെ ഒരു ഗ്രൂപ്പ് തന്നെയായിരുന്നു fuzzy wuizy angeles. പരമ്പരാഗതമായ അവരുടെ അമ്പും വില്ലുകളും ഒളിഞ്ഞിരുന്ന് ആക്രമിക്കാനുള്ള അവരുടെ കഴിവും കൗശലമായ ബുദ്ധികൂർമ്മതയും സഖ്യസൈന്യം പ്രയോജനപ്പെടുത്തിയെങ്കിലും യുദ്ധവിജയത്തിലെ ഇവരുടെ ആക്രമണങ്ങളുടെ ഭാഗം തങ്ങളുടെ വിജയപ്രാധാന്യത്തിലെ പങ്ക് അവർക്കും കൂടി പോയേക്കാം എന്ന ധാരണയാൽ ആരൊക്കെയോ എഴുതി ചേർക്കാതെ വിട്ടുപോയിട്ടുണ്ടാവാം. fuzzy wuizy angeles എന്ന പേര് അവർക്ക് നൽകിയത് തന്നെ സഖ്യസേനയിലെ ബ്രിട്ടീഷ് സൈനികനായിരുന്നു. ആ പേര് അവർക്ക് നൽകാൻ കാരണം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സുഡാനിലെ ഗോത്രവർഗ പോരാളികളായ ഹാനിഡൈൻസ് വർഗക്കാരുമായുള്ള ശാരീരിക സാമ്യതകളായിരുന്നു. കൂടാതെ അവരുടെ ആരെയും കൂസാതെയുള്ള ഭാവവും മുറിവേറ്റ സൈനികരോടുള്ള അവരുടെ അർപ്പണ മനോഭാവവും ചികിത്സകളിലെ സമീപനവുമാകാം കൂടുതലായും സൈനികർ അവരെ fuzzy wuizy മാലാഖമാർ എന്ന് വിളിച്ചിരുന്നതെന്ന് ഒരു വിഭാഗം ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. യുദ്ധാനന്തരം ഓസ്ട്രേലിയൻ ബൊക്കോള എന്ന അവസാന അംഗവും മരണപ്പെട്ടതോടെ fuzzy wuizy സൈന്യവും ചരിത്രത്തിലേക്ക് മറഞ്ഞു. സത്യസന്ധമായി എഴുതപ്പെട്ടിട്ടും ചരിത്രങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചരിത്രങ്ങളിൽ എഴുതപ്പെട്ടിട്ടും ലോകമറിയാതെ പോയ fuzzy wuizy ഏഞ്ചൽസിനെ കുറിച്ചുള്ള എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇനിയും ചിലപ്പോൾ ആരും പറയാത്ത, ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത രസകരവും വിനോദവും ഭീതിപ്പെടുത്തുന്നതുമായ ഒരുപാട് നല്ല വിഷയങ്ങൾക്കായി ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എൻ്റെ പേര് സനിൽ, സനിൽ സലീം. വീണ്ടും ഒരു നല്ല വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Stay home, stay safe, save lives.